സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. So Saint Dominic public school, അതായത് Saint Dominic English school, Sreekandapuram. So ഇവിടെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. സോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ ടീച്ചർമാരുടെ പെരുമാറ്റം കാരണവും ടീച്ചർമാരെ അപമാനിച്ച് കുട്ടി എന്താണ് മാനസികമായിട്ട് അങ്ങോട്ട് തളർത്തി കളഞ്ഞു. സോ ഈ ഒരു കാരണം കൊണ്ട് ഒരു 9ാം ക്ലാസ് പഠിക്കുന്ന ashir nandha എന്ന് പറയുന്ന ഒരു കുട്ടി പോയി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ടീച്ചർമാരുടെ ഈ ഒരു പെരുമാറ്റം കാരണം ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. എത്രത്തോളം ആ കുട്ടിയെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് എന്താണ് പരിഹസിച്ചിട്ടും അപമാനിച്ചിട്ടും ഉണ്ടാവും. അതും ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഇത് ഭയങ്കര വളരെ വലിയൊരു ഇഷ്യൂ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, സോ വളരെ വലിയൊരു ഇഷ്യൂ ആയിട്ട് വന്നിട്ടുണ്ട്. സോ കുട്ടികളായാലും പാരൻസ് ആയാലും എല്ലാവരും വളരെ എന്താണ് ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ഈ കുട്ടി വേറൊരു കുട്ടീൻ്റെ ഇതിൽ മരിക്കാൻ പോണതിന് മുമ്പ് എന്തോ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സോ 5 ടീച്ചർമാരുടെ പേരാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. 5 ടീച്ചർമാർ. ഇതിൽ മെയിനായിട്ടുള്ളത് സ്റ്റെല്ല മാം എന്ന് പറഞ്ഞിട്ട്, സ്റ്റെല്ല ബാബു. സോ ഇവരുടെ പേരാണ്. സോ ഇവർ ന്യൂസിലൊക്കെ വന്നിരുന്ന കുറേ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ സ്കൂളിൽ പഠിച്ച മുൻപുള്ള വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികൾ ഇവർ തന്നെ പറയുന്നുണ്ട് ഈ സ്റ്റെല്ല എന്ന് പറയുന്ന ഒരു ചെറ്റയാണ്, ഇങ്ങനെ ഒരു പെരുമാറുന്ന ആളാണ് എന്നുള്ളത്. സോ ഇപ്പോൾ ഒരു നടപടി എന്നുള്ള രീതിയിൽ 5 പേരെ, പ്രിൻസിപ്പാൾ അടക്കം ഈ സ്റ്റെല്ലേനടക്കം 5 പേരെ ഡിസ്മിസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ഈ ശ്രീകണ്ഠപുരത്തുള്ള സെന്റ് ഡൊമിനിക് സ്കൂളിൽ നിന്ന്. സോ ഇവിടുത്തെ കുട്ടികൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, കുട്ടികൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ അതൊക്കെ ഒന്ന് നമുക്ക് കേട്ടോക്കാം. നിങ്ങളും കൂടി അത് കേട്ട് നോക്കൂ. ഓക്കെ, സോ ഇത് കേട്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയും. നമുക്ക് ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. അത് കേട്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാം കേട്ടോ. സോ ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. ഓക്കെ,
ഇന്ന് രാവിലെ ഉൾപ്പെടെ ഇവിടെ കുട്ടികൾ പ്രതിഷേധം നടത്തിയപ്പോൾ അവരടക്കം വീട്ടിലേക്ക് ഭീഷണി അയച്ചിട്ടുണ്ട്. കാരണം ഇതിൽ പരിപാടിക്ക് പങ്കെടുത്ത കുട്ടികൾ ഈ സ്കൂളിന് എന്തെങ്കിലും ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് പറഞ്ഞുകൊണ്ട് സ്കൂളിന്റെ ലെറ്റർ പാഡിൽ ഇവര് ന്യൂസ് അയച്ചിട്ടുണ്ട് ഓരോ രക്ഷിതാവിന്റെ ഫോണിലേക്ക്.
തീർച്ചയായും അതാണ് പറയുന്നത്. എന്താ കുട്ടികൾ
കഴിഞ്ഞ വർഷം മുമ്പ് ഇതേപോലെ ഒരു ചേച്ചിയും കൂടെ മരിച്ചിരുന്നു.
എന്താണ് പറയുന്നത്? എന്താ മോനെന്താ
ചെറിയ ചെറിയ കുറച്ച് മുടി ഉണ്ടെങ്കിൽ അപ്പൊ വെട്ടാൻ പറയും. ഞങ്ങളോട് ഫുൾ മൊട്ടടിക്കാനൊക്കെ പറയുന്നു. ചെറിയ ഇപ്പൊ മൊട്ടടിച്ചു വന്നാലും അവർ മൊട്ടടിക്കാൻ വീണ്ടും പറയും. മുടി കുറച്ചെന്ന് വെച്ചാൽ ഫുള്ള് മൊട്ടടിച്ചു വരാൻ പറയും.
പിന്നെ വെറുതെ ചെവി പിടിച്ചൊക്കെ ഇതാക്കുക, വെറുതെ ചെവി പിടിച്ച് ഒരു കാര്യമില്ലാണ്ടതാക്കുക, വെറുതെ അടിക്കുക.
ചവിട്ട് കിട്ടിയ കുട്ടി ചവിട്ടി ചവിട്ടി എന്തിനാ ചവിട്ടിയത് മോനെ?
ബുക്ക് കൊണ്ടുവരാത്തിന്.
കൊണ്ടുവരാത്തതിന് ചവിട്ടി.
ആരാ ചവിട്ടിയത്?
ചില ടീച്ചർ.
ടീച്ചർ. ഇതാണ് പറയാനുള്ളത്. വലിയ തോതിലുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും
ഇതില് കുട്ടി മരിച്ചത് മിനിഞ്ഞാന്നാണ്. അവർ ഈ ഒരു സ്കൂളിലെ പോലും ആ ഗ്രൂപ്പിനകത്ത് ഒരു അനുശോചനം അവർ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു മണിക്കൂർ മുന്നേ വന്ന അനുശോചനമാണ് ഇത്. ഇത് നിങ്ങളിത് കാണിക്കണം. ഇത് അനുശോചനമല്ല. ഫസ്റ്റ് 4 പേര് അനുശോചനം, ബാക്കിയുള്ള പാരഗ്രാഫ് ഭീഷണിയാണ്. അതായത് ഇതിലേക്ക് ആരെങ്കിലും
നിങ്ങൾ ഇതൊന്നും നിങ്ങളോട് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല പറയുന്നുണ്ട്. ഞങ്ങളിവിടെ ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ PTA meeting ഞങ്ങളിവിടെ സംസാരിക്കാനുള്ള ഓപ്ഷൻ.
okay. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, വല്ലാത്ത തോതിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചില ടീച്ചർ വെറുതെ ആവശ്യമില്ലാണ്ടൊക്കെ വന്നിട്ട് ഇതാക്കുക, പിന്നെ ചെവി പിടിക്കുക, പിന്നെ മറ്റുള്ളവരെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മൾ വെറുതെ.
ഉപദ്രവിക്കുന്നുണ്ടോ?
ഞാൻ ഒരു ദിവസം നോട്ട് എഴുതിയില്ല പറഞ്ഞ എന്നെ എന്റെ ഫ്രണ്ട്സിനൊക്കെ നീപ്പിച്ച് ചെവിയിലൊക്കെ നുള്ളി അടിക്കും.
ഈ കുട്ടി നന്ദയ്ക്കും ഉണ്ടായിരുന്നോ? ashir nandhaയ്ക്കും ഉണ്ടായിരുന്നോ അത്തരത്തിലുള്ള അനുഭവം?
അവളപ്പം മറ്റേ ക്ലാസ്സിലായിരുന്നു.
ഓളെ ക്ലാസ്സിൽ നിന്ന് കളിയാക്കി, ഓളെ മാത്രമൊക്കെ പഠിക്കാൻ കഴിവില്ലേ പറഞ്ഞ് കളിയാക്കി.
അവളെ ക്രിയേച്ചർ എന്നൊക്കെ വിളിച്ചു.
തീർച്ചയായും അതാണ് പറയാനുള്ളത്. കുട്ടികൾക്ക് വലിയ തോതിലുള്ള പ്രതിഷേധം നിലവിൽ.
പാർട്ടി ഇടപെട്ടത് ഞങ്ങൾ പറയാം.
പറയൂ പറയൂ പറയൂ. വിദ്യാർത്ഥികളുടെ അല്ല അല്ല നിങ്ങൾ പറഞ്ഞോളൂ.
കോൺഗ്രസ് പാർട്ടി ഇടപെട്ടത് പറയാം. ഇതില് ഇവിടെ കുട്ടികളുടെ രക്ഷിതാക്കൾ വളരെ രീതിയിലുള്ള ആശങ്കയിലാണ്.
അതാണ് പറയാൻ.
കുട്ടികളുടെ രക്ഷിതാക്കൾ വളരെയധികം ആശങ്കയിലാണ്.
ഏയ് അത് ശരിയായില്ല.
ഞങ്ങളത് പ്രിൻസിപ്പളുമായിട്ടും ഇവിടുത്തെ മാനേജ്മെന്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഷഫ്ലിംഗ് ചെയ്യുന്ന കുട്ടികളെ പാഠ്യത്തിന്റെ പേരിൽ ഷഫ്ലിംഗ് ചെയ്യുന്ന നടപടി.
തീർച്ചയായും സിസ്റ്റർ എന്തോ പറയുന്നു എന്നാണ് പറയുന്നത്. വിദ്യാർത്ഥി ഇവിടുത്തെ സിസ്റ്ററിന് എന്തോ പറയാനുണ്ട്. അവർ ഇതാ ഇത്ര വലിയ പ്രതിഷേധം ഉണ്ടായപ്പോൾ ഇതാ ഇപ്പോൾ സിസ്റ്റർ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സിസ്റ്ററിന് എന്തോ കാര്യമായി പരാതികളായി ബന്ധപ്പെട്ട് കുറെ പറയാനുണ്ടെന്ന് പറയുന്നു. വിദ്യാർത്ഥികൾ മുഴുവൻ ഇവിടെ കൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. വലിയ പ്രതിഷേധം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. SFI നേതാക്കൾ, കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ പ്രതിഷേധം ഈ ഭാഗത്തുണ്ട്. ഇവിടുത്തെ
സോ എങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ? സോ ഇതിൽ പല കാര്യങ്ങളും നമുക്ക് ചേരാൻ പറ്റാത്തതുണ്ട്, പല കാര്യങ്ങളും നടക്കുന്നതാണ്. സോ നമ്മൾ പലരും സ്കൂളിൽ പഠിച്ചപ്പോൾ നമ്മൾ ബുക്ക് എഴുതാഞ്ഞാലൊക്കെ നമ്മളെ നീപ്പിച്ച് നിർത്തണതും അടി കിട്ടണതൊക്കെ നോർമലാണ്. പക്ഷെ ഒരു ബുക്ക് കൊണ്ടുവരാത്തതിന് ചവിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഓവറല്ലേ? സോ അങ്ങനെയും ചെയ്യാൻ പാടില്ല. സോ ഇവർ മേ ബി പറയാണ്, ഇവർ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്തതായിരിക്കാം, പക്ഷെ അത് വന്ന് ഭവിച്ചത് വേറെ രീതിയിലാണ്. കുട്ടികളെ നല്ല രീതിയിൽ നയിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോൾ കുട്ടികൾക്ക് അത് ദോഷമായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സോ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തും ഈ എന്താണ് ഞാനൊക്കെ പഠിക്കുന്ന കാലത്തുണ്ട് കേട്ടോ, ഞാനിവിടെ MSPയിലാണ് പഠിച്ചത്. സോ മാർക്ക് കുറഞ്ഞ ഇതിൽ നമ്മളെ അങ്ങോട്ട് മാറ്റും ഇങ്ങോട്ട് മാറ്റും ഓരോ സെക്ഷൻസായിട്ട് മാറ്റലും. സോ നമ്മൾ ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ ബോയ്സ് ആയതുകൊണ്ട് ഇപ്പോൾ രണ്ടാം മൂന്നാം പീരീഡ് അല്ലേ, അത് ഉച്ചയ്ക്ക് ശേഷമൊക്കെ എന്തായിരുന്നു, ആ പോട്ട്, നമ്മൾ അപ്പുറത്ത് പോയിരിക്കും, അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പുറത്തേക്ക് തന്നെ വരും. പക്ഷെ നമ്മളൊപ്പമുള്ളവരുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടായില്ല.
സോ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ മാറ്റുമ്പോൾ ചിലർക്ക് ഇത് പറ്റില്ല. ചിലർക്ക് മാനസികമായിട്ട് അവരെ ഫ്രണ്ട്സിനെ വിട്ട് പിരിയാൻ പറ്റില്ല, ഉള്ളതാണ്. സോ എസ്പെഷ്യലി ഗേൾസിന്. പിന്നെ ബുക്ക് കൊണ്ടുവരാത്തതിന് ചവിട്ടുക, അതേപോലെ തന്നെ വെറുതെ അടിക്കുക, ചെവി പിടിക്കുക, മുടി വെട്ടിയിട്ടും പിന്നെയും വെട്ടാൻ പറയുന്നത്. സോ വെട്ടി നമ്മളേലും ഉണ്ടായിരുന്നു, കൂടുതൽ മുടി വളർന്നു കഴിഞ്ഞാൽ അത് വെട്ടാൻ പറയും. പക്ഷെ മൊട്ടടിപ്പിക്കാനൊന്നും പറയില്ല കേട്ടോ. നിങ്ങൾ ചെറുതായിട്ട് വെട്ടിയിട്ട്, പക്ഷെ മോശം രീതിയിൽ, അതായത് സൈഡ് എടുക്കുക, സൈഡ് വടിച്ച് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മൊട്ടടിപ്പിക്കാൻ പറയും. അതൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ ഇവിടെ കുറച്ച് അതിര് വിട്ട് പോയി എന്നുള്ളത് നമുക്ക് ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. സോ അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കുറേ കാര്യങ്ങൾ അതിര് വിട്ട് പോയി എന്നുള്ളത്. സോ എന്തായാലും ഒരു കുട്ടിയുടെ ജീവനാണ് പോയിട്ടുള്ളത്. സോ എന്നിട്ട് ആ സ്കൂളിലൊരു കുലുക്കമില്ലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. സോ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 5 ഇവർ എഴുതി വെച്ചു എന്ന് പറയണ ആ 5 ടീച്ചർമാർ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് പ്രിൻസിപ്പാൾ. സോ ഇനി വേർതിരിവ്, അതായത് ഇങ്ങനെ വേർതിരിവ് നടത്തുന്ന സ്കൂളുകളൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. സോ ഇതേപോലത്തെ സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൻ്റെ പേരൊക്കെ ഭയങ്കര എന്താവും, മോശമായിട്ട് ബാധിക്കും. ഓക്കെ, സോ ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എൻറ്റയർ സ്കൂളിലായിരിക്കും ആ സംഭവങ്ങൾ മൊത്തം വന്ന് ഭവിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചോളൂ എല്ലാ സ്കൂൾ മാനേജ്മെൻറ്റും കാര്യങ്ങളും. സോ നിർഭാഗ്യവശാൽ ഒരു കുട്ടിയുടെ ജീവൻ പോയി. സോ അത്രയും അനുഭവിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഒരു കടുംകൈ ചെയ്യാൻ തോന്നിയിട്ടുണ്ടാവുക. സോ വളരെ മോശമായിട്ടൊക്കെ ഈ കുട്ടികൾ പോലും ഈ സ്റ്റെല്ല എന്ന് പറയുന്ന ആ ടീച്ചറെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണില്ല എന്നാണ്. സോ എല്ലാവർക്കും മോശം അനുഭവമാണ് ഇവരുടെ നിന്ന് പറയാനുള്ളത്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർക്കെതിരെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും അവരെ ഡിസ്മിസ് ചെയ്ത് കളഞ്ഞല്ലോ, അതെന്തായാലും നല്ലൊരു തീരുമാനമായി. ഇപ്പോൾ പോലീസ് കേസൊക്കെ ആയിട്ടുണ്ട്, നല്ലപോലെ അന്വേഷണം നടക്കണം. സോ കുറ്റക്കാരെന്നുള്ളവർ ശിക്ഷിക്കപ്പെടണം, അതന്നെ ഈ കേസിലും പറയാനുള്ളത്. സോ ആരും രക്ഷപ്പെട്ട് പോകരുത്, അതാണ് ഈ കേസിലും പറയാനുള്ളത്. സോ കേസ് എന്തായാലും അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ച് ലേറ്റായി എന്നറിയാം, എന്നാലും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ. സോ ഞാൻ ഇതിനെ കുറച്ച് ഡീറ്റെയിൽസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ നമുക്ക് വല്ലാതെ ഡീറ്റെയിൽസ് അറിയില്ലായിരുന്നു. സോ ഡീറ്റെയിൽസ് അന്വേഷിച്ച് കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ട് നമ്മളൊരു വീഡിയോ ആക്കുന്നതാണ്. സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. സോ എന്താണ് ഈ കുട്ടി മരിച്ചതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഒരു 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, ആ കുട്ടിക്ക് എത്ര ഭാവിയുണ്ട്. സോ ആ കാര്യത്തിലൊരു സങ്കടമുണ്ട്. സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും.